ശ്രീഹരിം പരമാനന്തമുപദേഷ്ടാരമീശ്വരം വ്യാപകം സർവലോകാനാം കരണം തം ഭജമ്യ. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ബോധാനന്തം ച കല്യാണം താനന്തമാത്മജം സച്ചിദാനന്തമാത്മജം ചിദാനന്തഗുരും. അമൃതാത്മാക്കളെ, വളരെ വർഷങ്ങളായി നടന്നുവരുന്ന സത്ര പരമ്പര അനേകം പുണ്യാത്മാക്കളായ ആചാര്യന്മാരുടെ വചോമാധുരി അവയൊക്കെ ആസ്വദിച്ച് വർഷങ്ങളുടെ പാരമ്പര്യ വിജ്ഞാനം ഉൾക്കൊണ്ട് കഴിഞ്ഞ ശ്രോതാക്കളുടെ മുന്നിലാണ് ഞാനിരിക്കുന്നത്. വളരെയധികം പണ്ഡിതന്മാർ വന്നു പോകുന്ന, വളരെയധികം പണ്ഡിതോചിതങ്ങളായ അഭിപ്രായങ്ങൾ കേട്ടിട്ടുള്ള നിങ്ങൾ എന്നെ കേൾക്കുമ്പോൾ അതെത്ര ശരിയായിരിക്കും എന്ന ശങ്കയിൽ തന്നെയാണ് ഞാൻ നിങ്ങളോട് സംഭാഷണം ചെയ്യാനൊരുങ്ങുന്നത്. അത്ര സംശുദ്ധമല്ലാത്ത എൻ്റെ നാവിൽ നിന്ന് എന്തെങ്കിലും അപശബ്ദങ്ങൾ വന്നാൽ എന്നോട് പൊറുക്കണമേ എന്ന് ഞാൻ ആദ്യമായി അപേക്ഷിക്കട്ടെ. കാരണം ഇത് ഭാഗവത സത്ര സഭാതലമാണ്. സഭകളിലധികം പോയി പരിചയവുമില്ലാത്തവനാണ് ഞാൻ. രണ്ടാമത്, എന്തെങ്കിലും ചിലത് നല്ലത് വല്ലതും നാവിൽ നിന്ന് വീണാൽ അല്പമാത്രമായവ നിങ്ങൾ പെറുക്കിയെടുത്തുകൊള്ളുക. അതൊന്നും എൻ്റേതായിരിക്കുകയുമില്ല, എൻ്റെ പൂർവാചാര്യന്മാരുടേത് മാത്രമായിരിക്കും. അതെന്തെങ്കിലും എൻ്റെ തലയിൽ ഉണ്ടാകുമോ എന്ന സംശയത്തിൽ മാത്രമാണ് സാധിഷ്ഠവും ഗരിഷ്ഠവുമായ ഈ കൃത്യത്തിലേക്ക് കടക്കുന്നത്. തെറ്റുകൾ പൊറുക്കണമേ എന്ന അപേക്ഷയോടെ ഞാൻ എൻ്റെ കൃത്യത്തിലേക്ക് കടക്കാം. ഭാഗവതം ദശമസ്കന്ധത്തിൽ നാൽപ്പതാം അധ്യായം മുതൽ നാൽപ്പത്തിനാലാം അധ്യായം വരെ വരുന്ന ചിന്തകളെയാണ് നിങ്ങളുമായി പങ്കുവെക്കുവാൻ എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒരു ദാർശനിക ഗ്രന്ഥത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അധ്യായങ്ങളിൽ അന്തർഗതമായ ഒരു പൂർണ്ണ ദർശനമുണ്ടാവും. അത് അധ്യായോചിതമായി അവതരിപ്പിച്ചിട്ടുണ്ടാവും. രണ്ട്, ഏതധ്യായം എടുക്കുമ്പോഴും ഗ്രന്ഥമാകെയുള്ള സമഗ്ര ദർശനത്തിന് ഊനം തട്ടാത്ത വിധം അതിനെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഭാരതീയ ദാർശനിക പാരമ്പര്യത്തിന് എന്നും ഉയർന്നു നിൽക്കാവുന്നത് ഈ രംഗത്താണ്. ഒന്ന്, ആദ്യ ഭാഗം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് സ്തുതിയാണെങ്കിൽ രണ്ടാമത്തെ ഭാഗം വധമെന്നാണ് ഞാൻ കേട്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം, ഞാൻ എൻ്റെ ആചാര്യന്മാരിൽ നിന്ന് കേട്ടറിഞ്ഞിടത്തോളം, ഹിംസയുടെ അല്പലേശം പോലും ഭാരതീയ വിജ്ഞാനശാഖയിലില്ല. അതുകൊണ്ട് ഈ ഭാഗം എന്നെ നിങ്ങൾ കേൾക്കുമ്പോൾ വധമുൾക്കൊള്ളുന്ന ഭാഗത്തെ നമുക്ക് മനോഹരമായ ഒരു രൂപകമായി കാണാം. ആ രൂപകത്തിന്റെ സംവിധായകൻ, അതിലെ പ്രധാന നടൻ അതിൻ്റെ രംഗാവിഷ്കാരത്തിൻ്റെ കർത്താവ് എല്ലാം നാട്യമഹാപ്രഭുവായ നട്ടുവ രാജാവായ ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. അതിലെത്തിയിട്ടുള്ള വില്ലന്മാരും അതിലുള്ള ഉത്തമന്മാരും സഹായികളുമെല്ലാം അദ്ദേഹത്തിൻ്റെ പാർശ്വവർത്തികൾ മാത്രമാണ്, ഭഗവത് പാർഷദന്മാർ മാത്രമാണ്. ബ്രഹ്മകാലത്തിൻ്റെ കണ്ണുചിമ്മുന്ന സമയങ്ങൾ കൊണ്ട് ഭൗമകാലത്തിൻ്റെ ദീർഘസംവത്സരങ്ങൾ എടുക്കുന്ന ഉദാരവും സത്യദർശനത്തിലേക്ക് മാനവനെ കൂട്ടിക്കൊണ്ടുപോകുന്നതുമായ ഒരു നാടകം. ഈ നാടകത്തിലെ വില്ലൻ ഭഗവാന്റെ ഉത്തമ ഭക്തനായ കംസനാണ്. എല്ലാ പുരാണങ്ങളും കംസനെ സായുജ്യത്തിലേക്ക് പോകുന്നതായി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഗ്രന്ഥം വായിക്കുന്ന നമ്മുടെയും ചിന്ത മറ്റൊന്നായിക്കൂടാ. മാത്രമല്ല, കംസമോക്ഷം നടക്കുന്നത്, വധം നമുക്കൊന്ന് മാറ്റാം, ശിവരാത്രി ദിനത്തിലാണ്, മഹാശിവരാത്രി ദിനത്തിലാണ്, കുംഭത്തിൽ. അഭിപ്രായ ഭേദങ്ങൾ നിങ്ങൾക്കുണ്ടാവുകയാണെങ്കിൽ എന്നെ വിളിച്ചറിയിക്കാൻ മടിക്കരുതേ എന്നുകൂടെ പറയട്ടെ. ചതുർദശി ദിനത്തിലാണ് രാജാവായ കംസനോട് ഏറ്റുമുട്ടുമ്പോൾ കൃഷ്ണന്റെ പ്രായം പന്ത്രണ്ട് വയസ്സ് മാത്രമാണ്. സഭാതലം തരിച്ചു നിൽക്കുമ്പോഴാണ് കുവലയാപീഠത്തെയും ചാണൂരനെയും, മുഷ്ടികനെ ബലരാമനാണ്, അതുകൊണ്ടാണ് ചാണൂരനെയും എന്ന് പറഞ്ഞത്, സഹായികളെയുമെല്ലാം മോക്ഷത്തിലേക്ക് പറഞ്ഞയക്കുന്നു. ഒരധ്യായം ഏതാണ്ട് പൂർണ്ണമായി തന്നെ സഭാവാസികളുടെ വികാരങ്ങളെ പ്രകടമാക്കുന്നുമുണ്ട്. അവിടെ അഭിപ്രായവും ഉയർന്നു വന്നിട്ടുണ്ട്. ന പ്രവിശ്യേത് സഭാം പ്രാജ്ഞഃ സഭ്യ ദോഷാൻ അനുസ്മരൻ. ഒരു സഭയിലും അറിവുള്ളവൻ പ്രവേശിക്കരുതെന്നാണ്. വളരെ ഗാംഭീര്യത്തോടുകൂടി അധ്യായ ദർശനമെന്ന നിലയിൽ നാം ഈ ഭാഗത്തു നിന്ന് കേൾക്കുന്നത്. ന പ്രവിശ്യേത് സഭാം പ്രാജ്ഞഃ സഭ്യദോഷാൻ അനുസ്മരൻ. അബ്രുവൻ വിബ്രുവൻ അജ്ഞോ. അബ്രുവൻ വിബ്രുവൻ അജ്ഞൻ. സഭയിൽ പ്രവേശിച്ചാൽ ഉണ്ടാകാവുന്നതാണ്. ഇതാ അധ്യായങ്ങളുടെ നിലയെ പറയുമ്പോൾ മഹായുദ്ധമെന്ന് വിശേഷിപ്പിക്കാവുന്ന തൻ്റെ വർണ്ണത്തിൻ്റെയും ആശ്രമത്തിൻ്റെയും ഭേദങ്ങളോട് ജ്ഞാനവിജ്ഞാനങ്ങൾ ഏറ്റുമുട്ടുന്ന യുദ്ധിക്ക് അങ്ങനെയും ഒരു വ്യുൽപ്പ വ്യുൽപ്പത്തിയുണ്ട്. ദർശനത്തിലെ യുദ്ധമൊന്നും പുറത്തല്ല, തന്നിൽ തന്നെയാണ്. ആദിമമായ മൂലപ്രകൃതിയിൽ ആവിർഭവിച്ച് അഹങ്കാരത്തിലൂടെ വികസിച്ച് മഹത്തത്വം അഹങ്കാരം, ആ അഹങ്കാരം രാജസവും താമസവും സാത്വികവുമായി പിരിയുമ്പോഴാണ് എല്ലാ ജീവനും ഭേദമുള്ളതായിത്തീരുന്നത്. ഭേദമുള്ള കാലത്തോളം ശാന്തിയുമില്ല. ഭേദം അറിവുകൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും നശിക്കില്ല. ഭേദബുദ്ധികളെ കൂട്ടുവാനല്ലാതെ ഒരു തരത്തിലുള്ള ലൗകികമായ അറിവും പ്രയോജനപ്പെടുകയുമില്ല. ആ ഭേദം അറ്റുപോകണമെങ്കിൽ യാദൃച്ഛികമായൊരു യുദ്ധം അനിവാര്യമാണ്. പുണ്യം കൊണ്ട് ലഭിക്കുന്നതും പുണ്യം ക്ഷയിക്കുമ്പോൾ വീണ്ടും അടയ്ക്കുന്നതുമായ സാന്തസ്വർഗമല്ല പുണ്യപാപങ്ങളില്ലാത്ത അനന്ത സ്വർഗത്തെ തുറക്കുന്ന ശാശ്വതമായ സ്വർഗം തരുന്ന യാദൃച്ഛികമായ ഒരു യുദ്ധം ജീവൻ എന്നെങ്കിലും ചെയ്യേണ്ടി വരും. ഗുണങ്ങൾ ഉളവാക്കിയ തൻ്റെ വർണ്ണത്തോട് ഭൗതിക നിലയിലുള്ള നിറം നഷ്ടപ്പെടുമ്പോൾ എല്ലാ ദ്വാരങ്ങളിൽ നിന്നും പ്രകാശമുണ്ടാവുകയും സൂക്ഷ്മമായ വർണം ബോധ്യമാവുകയും ചെയ്യും. ഇതിനതിസൂക്ഷ്മമായാണ് സഞ്ചരിക്കേണ്ടത്. അത്തരമൊരു യുദ്ധത്തിൽ വച്ച് മാനവചേതന എല്ലാറ്റിലും ഏതിലും ആ അനന്ത മഹാപുരുഷനെ ദർശിക്കും.
ആ അനന്ത മഹാപുരുഷനെ ഹാലാഹലം ഭുജിക്കുന്നിടത്ത് ഭാഗവതത്തിൽ ശിവനോട് ചേർത്ത് വെച്ച് പറഞ്ഞിട്ടുണ്ട്, വിശ്വരൂപനായി വർണ്ണിച്ചുകൊണ്ട്. അക്രൂരൻ സ്തുതിക്കുന്നത് ആ ഭഗവാനെയാണ്. അഗ്നിമുഖമായിട്ടുള്ള അഗ്നിർമുഖം തേ, അവനി ഭൂമി പാദങ്ങളായിട്ടുള്ള, സൂര്യൻ ഈക്ഷണമായിട്ടുള്ള ഭഗവാനെ സ്തുതിയിൽ വർണ്ണിക്കുമ്പോൾ ഏതൊരനുവാചകന്റെയും ശ്രദ്ധ ശ്രൗതനിഷ്ഠമായ പുരുഷസൂക്തത്തിലേക്ക് കടന്നു പോകാതിരിക്കില്ല. എങ്ങനെയാണ് ഈ അക്രൂരൻ ഇതിനിറങ്ങിത്തിരിക്കാൻ തന്നെ ഇടയാകുന്നത്? അക്രൂരൻ കംസന്റെ തന്നെ കൊട്ടാരത്തിലാണ്. കംസന്റെ അനുമതിയില്ലാതെ കൃഷ്ണനെ വിളിച്ചു കൊണ്ടുവരുവാൻ അക്രൂരന് പോകാനാകുമോ? അക്രൂരന്റെ ഏതെങ്കിലും സ്വഭാവ സവിശേഷതകൾ കൊണ്ട് അബദ്ധം പറ്റി മാത്രം കംസൻ നിയോഗിച്ചതായിരിക്കുമോ? ഭാഗവതം വായിക്കുന്ന ഏവർക്കും അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കംസൻ അറിയാവുന്ന ഒരേ ഒരു സത്യം, തൻ്റെ അന്ത്യം സഹോദരിയുടെ പുത്രനായ ഭഗവാൻ ചെയ്യുന്ന കൈക്രിയ കൊണ്ട് മാത്രമായിരിക്കുമെന്ന്. വളരെ നേരത്തെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഒരു നാടകത്തെ പൂർവനിശ്ചിതമായി കഥാരചനയും അഭിനേതാക്കളും അലങ്കാരങ്ങളും എല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒന്നിൽ മാറ്റം വരുത്തുവാൻ മാനവശക്തിക്ക് സാധിക്കുമോ എന്ന് ആരായിരിക്കും പരീക്ഷിക്കുക? നമ്മിൽ ആരാണ് ഇന്നുവരെ പരീക്ഷിക്കാതിരുന്നിട്ടുള്ളത്? നമ്മുടെ ഓരോ കർമ്മത്തിലും ഓരോ വാക്കിലും ഓരോ ചിന്തയിലും വരെ പല തലങ്ങളിൽ, പല തരങ്ങളിൽ, പല ഭാവങ്ങളിൽ, പല രൂപങ്ങളിൽ മാനവ വിജയങ്ങളുടെ നിഴലാട്ടമാണുള്ളത്. മനുഷ്യ, നീയാണ് നിന്റെ വിധാതാവ്. ആധ്യാത്മിക പുരുഷന്മാരും ഭൗതിക പുരുഷന്മാരും ആധ്യാത്മികവാദികളും ഭൗതികവാദികളും ഒരുമിച്ച് നിന്ന് പറയുന്നത് എന്നും അതാണ്. എനിക്ക് തോന്നുന്നത് അതിനെതിരാണ് എനിക്ക് നിങ്ങളോട് പറയേണ്ട ഭാഗമെന്നാണ്. അതുകൊണ്ട് അധ്യായങ്ങൾക്കുപരി നിറഞ്ഞു നിൽക്കുന്ന മഹാരസ്യ രഹസ്യങ്ങളിൽ പ്രഥമവും പ്രധാനവുമായത്, ശ്രൗതമായത് ഈശ്വരേച്ഛയ്ക്ക് അപ്പുറമൊന്നുമില്ലെന്നാണ്. ഈശ്വരേച്ഛയ്ക്ക് അപ്പുറമുണ്ടെന്ന് ഈശ്വരേച്ഛയെ മനസ്സിലാക്കിയിട്ടും ഒരുവൻ തീരുമാനമെടുത്തിടത്താണ് ദശമസ്കന്ധം മുഴുവൻ നിലകൊള്ളുന്നത്. ദശമസ്കന്ധത്തിന്റെ ആവിർഭാവവും അവസാനവും വരെ ഏതൊരാളും ശ്രദ്ധിച്ചു പഠിക്കുമെങ്കിൽ ഈശ്വരേച്ഛയെ ചോദ്യം ചെയ്യുന്ന ഒരു മാനവന്റെ കഥയാണ്. ഭാരതീയ ദർശനങ്ങളിൽ പലയിടത്തും ഇത് കാണാം. മഹാഭാരത യുദ്ധക്കളത്തില് രണ്ട് ബ്രഹ്മചാരികൾ ഏറ്റുമുട്ടുന്നുണ്ട്. ഒന്ന് നിഷ്ഠൂര നൈഷ്ഠിക ബ്രഹ്മചാരിയായ ഭീഷ്മൻ, പതിനാറായിരത്തിയെട്ട് ഭാര്യമാരും പുത്രന്മാരുമുള്ള നിത്യബ്രഹ്മചാരിയായ കൃഷ്ണൻ. സർവ ആയുധങ്ങളോടുകൂടി പാണ്ഡവ കൗരവർക്ക് പിതാമഹനായി എത്തുന്ന ഭീഷ്മൻ, ഒരായുധവുമില്ലാതെ തേരാളിയായി എത്തുന്ന കൃഷ്ണൻ. മാനവ തേജസ്സിന്റെയും മാനവ ശക്തിയുടെയും സമൂർത്തമായ രൂപം ഭീഷ്മൻ. ഈശ്വരീയ നിശ്ചയത്തിന്റെ സമുജ്വല ഭാവമായ കൃഷ്ണൻ. അവിടെയും വിഷയം വേറൊന്നല്ല, അത് കാണിക്കുവാനാണ് പറഞ്ഞത്. മാനവന് സ്വേച്ഛയുണ്ടോ? സ്വതന്ത്രമായി ചിന്തിക്കുവാൻ എന്നെങ്കിലും ആകുമോ? മാനവന്റെ തീരുമാനങ്ങൾക്ക് ഏതെങ്കിലും കാലഘട്ടത്തിൽ എങ്കിലും ഏതെങ്കിലും ദേശത്തെങ്കിലും പ്രസക്തിയുണ്ടായിരിക്കുമോ? ഇല്ലെന്ന് മാനവനെ ബോധ്യപ്പെടുത്തുന്ന ഇതിഹാസം.
എല്ലാ വഴിക്കും കംസൻ കാണിച്ചതൊന്നും ദുഷ്ടതയല്ല. നിങ്ങളെയും എന്നെയും പ്രതിനിധീകരിച്ച് മാനവ സ്വേച്ഛയ്ക്കപ്പുറം ഒരു ഈശ്വരനുമില്ലെന്ന് സ്ഥാപിക്കുവാനുള്ള വെമ്പലും നെട്ടോട്ടവും അടുത്ത് നടത്തിയത് ഈശ്വര പാർഷദനായതുകൊണ്ട് അവന് മോക്ഷം കിട്ടി. അതൊരു നാടകവുമായി. കണ്ടിട്ട് ബുദ്ധിയുള്ളവന് പഠിക്കാം. നാം ആരും ഈശ്വര പാർഷദന്മാരല്ല. സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ജീവിക്കണം എന്ന് ശക്തമായി പറയുന്ന ഇതിഹാസം. മാനവന്റെ വലിപ്പത്തിന്, മാനവ ചിന്തകൾക്ക്, മാനവന്റെ അഹങ്കാരത്തിന് അല്പം പോലും നിലനിൽപ്പില്ലെന്ന് കാലദേശങ്ങളെ എല്ലാം വച്ചുകൊണ്ട് ബോധ്യപ്പെടുത്തുന്ന ഒരു ഇതിഹാസം. അങ്ങനെ ബോധ്യപ്പെടുത്തുന്നത് കൊണ്ട് തന്നെയാണ് കൃത്യമായി അറിഞ്ഞിട്ടും ഇവനാണ് എൻ്റെ വധത്തിനുള്ളത്. അധ്യായത്തിനുള്ളിൽ പറഞ്ഞു തുടങ്ങിയാണ് നമ്മൾ മൊത്തത്തിലേക്ക് പോയത്. അങ്ങോട്ടും ഇങ്ങോട്ടും കയറിപ്പോയാൽ എന്നോട് പൊറുക്കുക. കൃത്യമായി ഒരെണ്ണം പറഞ്ഞ് തീർത്ത് മറ്റൊന്ന് പറയുവാനുള്ള ബുദ്ധിയും എൻ്റെ പിടിയിൽ നിൽക്കാത്തത് കൊണ്ടാണെന്ന് ഓർത്ത് എന്നോട് പൊറുക്കുക. ഞാൻ പറയുന്ന വിഷയവും അതാണല്ലോ. നിങ്ങൾ ഏകാഗ്രതയോടുകൂടി ആദ്യം അധ്യായത്തിനുള്ളിലെ കാര്യം കേൾക്കാൻ ഒരുങ്ങിയിട്ട് അതിൽ തുടങ്ങിയ ഞാൻ അതിൽ നിന്ന് തെല്ലുദൂരം അറിയാതെ വിട്ടുപോയിട്ടുണ്ട്. വിട്ടുപോയി എന്ന് ഓർത്തത് തന്നെ ഒടുവിലാണ്.
പറഞ്ഞത്, അധ്യായത്തിനുള്ളിൽ നിന്നുകൊണ്ട് ആദ്യം നോക്കിയാൽ ഈ യുദ്ധരംഗം വീക്ഷിക്കുകയാണ് ഒട്ടേറെ ആളുകൾ. ചാണൂരനുമായുള്ള ഏറ്റുമുട്ടൽ വേളയിലാണ് അവർ ഏറ്റവും കൂടുതൽ വീക്ഷിച്ചത്. വ്രജത്തിൽ നിന്ന് മധുരയിലേക്ക് കടന്നപ്പോൾ തന്നെ മധുരയുടെ സ്വഭാവമൊക്കെ മാറി മറിഞ്ഞിരുന്നു. രജകനെ നിങ്ങൾ ഓർക്കുന്നുണ്ട്, തുന്നൽക്കാരനെയും നിങ്ങൾക്കറിയാം, കുബ്ജയെ നിങ്ങൾക്ക് ചിരപരിചിതമാണ്. എത്ര ജന്മങ്ങൾ, എത്ര അവതാരങ്ങളുടെ കർമ്മങ്ങളിൽ പങ്കാളിയായി വന്നു ഈ കുബ്ജ. ഈ കുബ്ജയുടെ നാവിൽ തന്നെയാണ് മുമ്പൊരിക്കൽ സരസ്വതി നൃത്തം വെച്ചത്. അയോധ്യ മഹാരാജ്യത്ത് ഭക്തോത്തമന്മാരും പരിണതപ്രജ്ഞരുമായ ആയിരം ആയിരം ആളുകൾ ഉണ്ടായിരിക്കെ വസിഷ്ഠന്റെ നാവിനെ പോലും തെരഞ്ഞെടുക്കാതെ സരസ്വതി തെരഞ്ഞെടുത്ത നാവുള്ള കുബ്ജ, അവളെയും നിങ്ങൾക്ക് പരിചിതമാണ്. അന്നത്തെ നാടകത്തിൽ തന്നിലേൽപ്പിച്ച കർത്തവ്യം അതായിരുന്നു എങ്കിൽ